നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹമായിക്കോട്ടെ, ആ ആഗ്രഹം സഫലമാകാൻ പറ്റുന്ന തരത്തിലുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അനുഗ്രഹീതമായ ഒരു ദിനമാണ് ജൂലൈ 10-ാം തീയതി എന്ന് പറയുന്നത്. എന്താ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അഫ്കോഴ്സ് എല്ലാ മാസവും നമ്മൾ ചെയ്തു വരുന്ന ഫുൾ മൂൺ എന്ന ഒരു പ്രോസസ്സ് ജൂലൈ 10-ാം തീയതിയാണ്. അത് മാത്രമല്ല പ്രത്യേകത, അതിനോടൊപ്പം നമുക്ക് അനുഗ്രഹീതമായ മറ്റൊരു പ്ലസ് പോയിന്റ് കൂടെയുണ്ട്, ഗുരുപൂർണിമ. ഗുരുപൂർണിമ എന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ, ഗുരുക്കന്മാരെ ആദരിക്കുന്ന ഒരു പുണ്യദിനമാണ് ഗുരുപൂർണിമ എന്ന്. ഗു എന്ന് പറയുന്നത് അന്ധകാരമെന്നും രു എന്ന് പറയുന്നത് അന്ധകാരത്തെ നീക്കുന്നവനെന്നും സംസ്കൃതത്തിൽ അർത്ഥമാക്കുന്നു. അതുകൊണ്ട് തന്നെ അറിവ് പകർന്നു തന്ന നമ്മുടെ ജീവിതത്തിലെ അജ്ഞതയും ഇരുട്ടും നീക്കി വെളിച്ചം നൽകുന്നവരെയാണ് ഈ ദിനത്തിൽ നമ്മൾ ആദരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗുരുപൂർണിമ ദിനത്തിൽ ഫുൾ മൂൺ meditation ഉം കൂടെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട എല്ലാ ഗുരുക്കന്മാരുടെ ബ്ലെസ്സിങ്സും ഇന്നേ ദിവസം നമുക്ക് കിട്ടും. ഒപ്പം ഫുൾ മൂണും കൂടെ ആയതുകൊണ്ട് ധാരാളമായിട്ട് എനർജി നമ്മളെ സോളിലേക്കും ശരീരത്തിലേക്കും മനസ്സിലേക്കും ഇറങ്ങുന്ന ആ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. അതുകൊണ്ട് ഒരിക്കലും മിസ് ചെയ്യരുത്. ഈ ഒരു ഫുൾ മൂൺ meditation ഉം ഗുരുപൂർണിമയുടെ ഗുരുവിൻ്റെ ബ്ലെസ്സിങ്സും ഒക്കെ നിങ്ങളുടെ ലൈഫ് ഒരുപാട് മാറ്റും. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ പോസിറ്റീവായിട്ട് നിങ്ങളുടെ ലൈഫിൽ നല്ലൊരു പ്രകാശം കാണാൻ പറ്റും, അനുഭവിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണ്ടി എക്സ്ക്ലൂസീവായിട്ടുള്ള വളരെ പവർഫുള്ളായിട്ടുള്ള ഇപ്പോഴത്തെ നിങ്ങളുടെ ബാഡ് എനർജിയൊക്കെ ചേഞ്ച് ചെയ്ത് വളരെ പോസിറ്റീവായിട്ടുള്ള ഹൈ പവർ എനർജി യൂണിവേഴ്സിൽ നിന്നും നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്ന പവർഫുൾ meditation ഈ 10-ാം തീയതി 8 മണിക്ക് Green_Truth എന്ന ഈ ചാനലിൽ ലൈവ് ഉണ്ടാവും. നിങ്ങൾ ഒരിക്കലും ഈ ലൈവ് മിസ് ചെയ്യരുത്. ഈ ലൈവ് meditation ഇൽ വരുന്ന 3 ദിവസമായിരിക്കും meditation ചെയ്യേണ്ടത്. നിങ്ങളുടെ ലൈഫ് 100% മാറ്റാനായിട്ട് ഈ ഒരു meditation നിങ്ങളെ സഹായിക്കും. ഒരുപാട് പേരുടെ ലൈഫിൽ ഫുൾ മൂൺ meditation ഇലൂടെ അവരുടെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരണം നടത്തിയിട്ടുണ്ട്. ജോലി ആയിക്കോട്ടെ, റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, ആഗ്രഹിച്ച വീടായിക്കോട്ടെ, വസ്തു വാങ്ങുന്ന കാര്യത്തിലായിക്കോട്ടെ, വസ്തു വിൽക്കുന്ന കാര്യത്തിലായിക്കോട്ടെ, മെറ്റീരിയൽ തിങ്സിലെ എന്തും നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന പവർഫുള്ളായിട്ടുള്ള ഡേ ആണ് ഈ ഫുൾ മൂൺ meditation അല്ലെങ്കിൽ ഫുൾ മൂൺ ഡേ എന്നൊക്കെ പറയുന്നത്. So all the very best. നമുക്ക് 10-ാം തീയതി ലൈവിൽ കാണാം. God bless you. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ കലണ്ടറിലെ 10-ാം തീയതി രേഖപ്പെടുത്തിക്കൊള്ളൂ.